Hello everyone, welcome to Nishana's Tasty Hut. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ചായക്കടയിലൊക്കെ കിട്ടാറില്ലേ പൊരിച്ച പത്തിരി, അതാണ്. അത് വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കൊക്കെ വേണ്ടി എടുക്കാറില്ലേ ആ പൊടി തന്നെ, അതൊരു കപ്പ് എടുത്തു. പിന്നെ ഒരു ഏകദേശം 1/4 കപ്പോളം മൈദ കൂടി എടുത്തു. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ ഒരു 1/4 കപ്പ് മൈദ, അപ്പോഴത് സോഫ്റ്റ് ആവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് എടുക്കുന്നത്. പിന്നെ അതുപോലെ അതിലേക്ക് ഇത് പെരിഞ്ജീരകമാണ്, പിന്നെ കുറച്ച് കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ എള്ള്. അപ്പോൾ കരിഞ്ജീരകം അതിന് ഭയങ്കര ടേസ്റ്റ് കൊടുക്കും, പക്ഷേ ചില ആൾക്കൊക്കെ ഇഷ്ടമല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ വേണമെങ്കിലും കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് കൂടുതലും, കുറച്ച് വേണ്ടവർക്ക് അതും ഉപയോഗിക്കാം. പക്ഷേ തേങ്ങ ഇതൊരു പാകത്തെ തേങ്ങയാണ്, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവും തേങ്ങ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ. പിന്നെ ഞാൻ ഒരു 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായി അരിഞ്ഞതാണ്. അപ്പോൾ ഇതാണ് കാര്യമായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പത്തിരിക്ക് വേണ്ടി നമ്മൾ പൊടി വാട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ ചെറിയുള്ളി ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു സ്പൂൺ മിൽമയുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണയിലും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ നെയ്യെടുത്തതേ ഉള്ളൂ. നെയ്യാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. അപ്പോൾ അതൊന്ന് ഏകദേശം വഴണ്ട് വരുമ്പോൾ മറ്റു ചേരുവകൾ, അതായത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ സീഡ്സൊക്കെ അല്ലേ, പിന്നെ പെരുംജീരകം, കരിഞ്ജീരകം, എള്ള്, അതൊക്കെ കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ അതിൻ്റെ അളവും ചില ആളുകൾക്ക് കുറച്ച്, ചില ആളുകൾ അതൊക്കെ കടിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടാകുന്നുണ്ടെങ്കിൽ അതും കുറക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ പൊടി വാട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്താണെന്ന് പറയുക, കരിഞ്ജീരകമൊക്കെ ഉള്ളത് കാരണം ആ വെള്ളം അതിലേക്ക് ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ആവും. അപ്പോൾ പൊടിക്ക് ആ ഒരു കളർ കിട്ടും. അപ്പോൾ അത് കാരണം ഞാനത് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തത്. അപ്പോൾ പൊതുവേ നമ്മൾ പത്തിരിയൊക്കെ വാട്ടുമ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്നാണ് പറയുക. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു കപ്പ് പൊടിയും 1/4 കപ്പ് മൈദ എടുത്തല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 1.25 മതി. പക്ഷെ ഞാൻ അങ്ങനെയല്ല, 1.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് അധികം എടുത്തു, ഒരു 1/4 കപ്പ് അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഞാനത് പറയാൻ മറന്നു. ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി നോക്കൂ, ഇതിലേക്ക് ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം വളരെ ലോ ആക്കിയിട്ട് വെക്കണം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ തന്നെ കുറച്ച് ലോ ആക്കി വെക്കുക. എന്നിട്ട് വേണം പൊടിയിടാൻ.
ഇത് നമുക്ക് പൊടിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തു. ഇനി ഇത് ഈ ചൂടോടുകൂടി തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുഴച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ വേണ്ട, നമുക്ക് കൈ നനച്ചൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി വെള്ളം വേണം കുറച്ച്. അപ്പം അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം.
പിന്നെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളിയും മറ്റ് ചേരുവകളൊക്കെ ഈ സമയത്തിടാം. വേണമെങ്കിൽ ഇത് കുഴക്കുന്ന ആ സമയത്ത് തന്നെ ഇടാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിപ്പോൾ ഇട്ടേന്നുള്ളൂ. അപ്പോൾ ചൂടായിരുന്നല്ലോ കുറച്ച് പൊടിക്കൊക്കെ, അപ്പോൾ ഈ സമയത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തേങ്ങയും തന്നെ ഈ സമയത്തിടാം. തേങ്ങ ഞാൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. അതേപോലെ അങ്ങ് ഇട്ടില്ല, കുറച്ചൊന്ന് ഒതുക്കിയിട്ടാണ് ഇട്ടത്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക.
നമ്മൾ കട്ടിപ്പത്തിരിക്കാണെങ്കിലും ചെറിയ നൈസ് പത്തിരിക്കാണെങ്കിലും പൊരിച്ച പത്തിരിക്ക് എല്ലാത്തിനും ഈ കുഴക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് നോക്കൂ, ഇപ്പോൾ കുഴച്ച് നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അതെടുത്തിട്ട് ഇനി പത്തിരി ഉണ്ടാക്കാം. കുറച്ച് പൊടി വെതറിയിട്ടുണ്ട്. അപ്പോൾ ഇനി കട്ടിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് കട്ടിയിലാണ് കിട്ടുക. നമുക്ക് നമ്മൾ ചായയുടെ കൂടെയല്ലേ അത് വാങ്ങിക്കുക, ഒരു അത്യാവശ്യം കഴിക്കാവുന്ന തരത്തിലുള്ള വലുപ്പത്തിലുള്ളതായിരിക്കും. പക്ഷെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ അത്ര കട്ടി തന്നെ വേണമെന്നില്ല. എന്നിട്ട് കുറച്ചൊന്ന് കട്ടി കുറച്ച് പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാം, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു മീഡിയം കട്ടിയിലാണത് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ അത് കട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജസ്റ്റ് നിങ്ങളതിൽ അതിലുള്ള അച്ചെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ ഞാനിത് ഈ ഒരു കട്ടിയിലാണ് അതെടുത്തത്. കുറച്ച് വലിപ്പവും കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയപ്പോൾ കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവാറുണ്ട്. ഞാനിതിപ്പോൾ ഇവിടെ വീട്ടിലല്ലേ നമ്മളുണ്ടാക്കുന്നത്.
അപ്പോൾ ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണയിലാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്കിനി പത്തിരി ഇടാം. എപ്പോഴും ഫ്ലെയിം ലോയിലായിരിക്കണം. എന്ന് വെച്ചിട്ട് മീഡിയം ടു ലോയിലാണ് നമ്മൾ ഇത് പൊരിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ പുറത്തങ്ങ് ഡ്രൈ നന്നായിട്ട് കണ്ടാൽ കളർ ചേഞ്ചൊക്കെ ആവുകയും ചെയ്യും, ഉള്ളങ്ങ് വേവുകയില്ല. അപ്പം അങ്ങനെ ആവരുത്. പിന്നെ നമ്മൾ മൈദ ഇട്ടത് കാരണം എന്താ, ഉള്ളു ഭയങ്കര സോഫ്റ്റും ആയിരിക്കും, പുറത്ത് നന്നായിട്ട് ക്രിസ്പി ആയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ മൈദ ഇട്ടത്.
അപ്പോൾ ഇനി ഇത് ഏകദേശം ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ജസ്റ്റ് പൊരിച്ചെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ഇങ്ങനൊരു റെസിപ്പി തന്നത്, ആബി. അപ്പോൾ അവൾക്ക് ഹൈദരാബാദിൽ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അവളാണ് എനിക്ക് ഈ റെസിപ്പി തന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കാറ്, പക്ഷേ ഞാൻ ചെറിയ ജീരകമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇത് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന അതാണ് ഞാൻ. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് മറ്റേനേക്കാളിലും ടേസ്റ്റായിട്ടത് തോന്നി. അത് കാരണം ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി കോരെടുക്കാം. നോക്കൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ പുറത്ത് ഭയങ്കര ക്രിസ്പി ആയിരിക്കും, അകത്ത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കണ്ടോ. പുറത്ത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ അകത്ത് ഭയങ്കര സോഫ്റ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിച്ചാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.
പിന്നെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Please keep supporting me. Once again it's me Nishana. Thank you, thank you so much.